Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് 2025 മെയ് 9-ാം തീയതി വെള്ളിയാഴ്ചയാണ്, ഒരു വാരാന്ത്യമാണ്. മാർക്കറ്റ് ഇന്നലെ വളരെ മോശം അവസ്ഥയിൽ പോയി അവസാനിച്ചതായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും അതിൻ്റെ കണ്ടിന്യൂവേഷൻ ഉണ്ടാവുമോ, അല്ല ഇന്ന് ഫ്രഷ് ആയിട്ടൊരു റാലി നടക്കുമോ എന്നൊക്കെയുള്ളത് നമുക്ക് നോക്കാനുണ്ട്. അതിന് മുൻപേ നമുക്ക് ന്യൂസ് ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ്സിൽ ഞാൻ ഇന്നത്തെ വാർത്തകൾ വായിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് ഇത് നടക്കുന്നതെങ്കിലും കൂടി ട്രേഡേഴ്സിന് ഇതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ ക്യാപിറ്റലും നമ്മുടെ ട്രേഡിങ് ഇതുമായിട്ട് പാകിസ്ഥാൻ്റെ അവസ്ഥ ആലോചിച്ചാൽ മതി. ഇപ്പോൾ ഫസ്റ്റ് ന്യൂസ് ഇത് കണ്ടില്ലേ, ഇന്ത്യ പാക് ടെൻഷനിൽ പാകിസ്ഥാന് അവരുടെ റഡാർ സിസ്റ്റം, അതായത് എയർബോൺ ഫുൾ റഡാർ അവരുടെ ആകാശം നിരീക്ഷിച്ച് കൃത്യമായി എന്തെങ്കിലും മിസൈലോ വിമാനമൊക്കെ വരുമ്പോൾ അതിന് അനുസരിച്ച് സിഗ്നൽ കൊടുത്ത് മിസൈൽ വിട്ട് അതിനെ തകർക്കാനുള്ള ആ ഒരു എയർബോൺ സിസ്റ്റം ഇന്ത്യ തകർത്ത് കളഞ്ഞിരിക്കുന്നു. അതായത് ഇപ്പോൾ ഒരു ട്രേഡേഴ്സ് ആണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം നിങ്ങളുടെ ക്യാപിറ്റലാണ്. ആ ക്യാപിറ്റൽ വന്നിട്ട് ഏതെങ്കിലും രീതിയിൽ കംപ്ലീറ്റ്ലി ലോസ് ആവുന്ന രീതിയിലേക്ക് നിങ്ങളൊരു പൊസിഷൻ എടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒന്നും ഉണ്ടാവില്ല, പിന്നീട് ഫർദർ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതേപോലെയാണ് ഇപ്പോൾ പാകിസ്ഥാന് സംഭവിച്ചിരിക്കുന്നത്. അവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു എയർ ഡിഫൻസ് സിസ്റ്റം കംപ്ലീറ്റ്ലി തകർത്തിട്ടുണ്ട്. അതും ഇസ്ലാമാബാദിലുള്ള എയർ ഡിഫൻസ് സിസ്റ്റമാണ് തകർത്തിരിക്കുന്നത്. Then ന്യൂസിൽ വന്നിരിക്കുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ഇതിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ലെങ്കിലും ഞാൻ ഇന്നലെ ന്യൂസ് വായിക്കുമ്പോൾ ഇടയിൽ കണ്ടപ്പോൾ അതൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്തു എന്നേ ഉള്ളൂ. L&T, Britannia ഇതൊക്കെ റിസൾട്ട് വരുന്ന കമ്പനീസാണ് കേട്ടോ. Titan, Venus Pipes, Paytm, Suzlon, Lupin, Union Bank, Kalyan Jewellers, ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഞാൻ കണ്ടത്. Then US India Pak പ്രശ്നത്തിൽ നിന്നും ഒരല്പം അകന്നു നിൽക്കുകയാണ് ചെയ്യുന്നത്. US അവർ പറഞ്ഞത് ഞങ്ങളുടെ ബിസിനസ് അല്ല, അല്ലെങ്കിൽ ഇത് നൺ ഓഫ് our business എന്ന രീതിയിൽ അവർ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് താൽക്കാലികമായിട്ട് ഒന്ന് ദൂരം നിൽക്കുകയാണ്. ഇനി ഇന്ത്യയോ പാകിസ്ഥാനോ അവരെ ഇൻവൈറ്റ് ചെയ്താലായിരിക്കും അവർ ഈ പ്രശ്നത്തിലേക്ക് ഇടപെടാൻ വരിക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ പാകിസ്ഥാൻ, ഇപ്പോൾ ഞാൻ ട്രേഡറിൻ്റെ എക്സാമ്പിൾ പറഞ്ഞപ്പോൾ രണ്ടാമത്തെ ഒരു എക്സാമ്പിളാണ്. ഇപ്പോൾ പാകിസ്ഥാനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫൈറ്റർ ജെറ്റ് ഇന്ത്യൻ പട്ടാളക്കാർ വെടിവെച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രേഡേഴ്സ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ക്യാപിറ്റൽ 1 ലക്ഷം രൂപയാണെങ്കിൽ 90,000 രൂപയും വെച്ചിട്ട് നമ്മൾ പോയി ട്രേഡ് എടുക്കരുത്. കാരണം അതിനകത്ത് ആ ട്രേഡ് കംപ്ലീറ്റ്ലി ലോസ് ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. പാകിസ്ഥാൻ ഇപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. അവരുടെ അടുത്ത് ലിമിറ്റഡ് നമ്പേഴ്സ് ഫൈറ്റർ ജെറ്റുകളാണുള്ളത്. അവർ കരുതിയത് പെട്ടെന്ന് തന്നെ വന്ന് ഇന്ത്യ അടിച്ച് തകർത്ത് പെട്ടെന്നെല്ലാം കയറി പിടിച്ചങ്ങ് പോകാമെന്ന്, അങ്ങനെ എന്തോ ഒരു ഉദ്ദേശത്തിൽ അവരുള്ള വലിയ വലിയ വിമാനങ്ങളൊക്കെ എടുത്തിങ്ങ് ഓടിപ്പിടിച്ച് വന്നു. നമ്മുടെ ആൾക്കാരാണെങ്കിൽ അത് അടിച്ച് തകർത്ത് താഴെയിട്ട് കൊടുത്തു. ഇപ്പം അവർക്ക് ഒരു വിമാനം പോകാന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ അടുത്ത് വളരെ കുറച്ച് വിമാനങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെയാണ് ട്രേഡേഴ്സ് ഒരിക്കലും ഇനീഷ്യൽ ലെവലിൽ നിങ്ങൾ മാക്സിമം ക്യാപിറ്റൽ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത്. ഈ യുദ്ധം നിരീക്ഷിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ചെയ്യുന്ന പൊട്ടത്തരങ്ങൾ നമ്മൾ ട്രേഡിങ്ങിൽ ആവർത്തിക്കാതിരുന്നാൽ തന്നെ ഒരുവിധം രക്ഷപ്പെട്ടു പോകാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് യുദ്ധത്തിന്റെ ശരിക്കുള്ള ഒരു അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ ഡൽഹി, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ ഈ 4 സംസ്ഥാനങ്ങളിൽ ഹൈ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാത്രിയിൽ ലൈറ്റ് ഓൺ ചെയ്യുന്നതിനും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ, അതായത് ശരിക്കും സൈറൺ കേട്ടാൽ എങ്ങനെ മാറി നിൽക്കണം എന്നുവരെയുള്ള കാര്യങ്ങളിൽ മോക്ക് ഡ്രില്ലിൽ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ആൾക്കാർ എനിക്ക് തോന്നുന്നു ഡൽഹിയിലുള്ളവരായിരിക്കും. കാരണം ഏതൊരു യുദ്ധത്തിലും ക്യാപിറ്റലിനെയാണ് ലക്ഷ്യം വയ്ക്കുക ഏറ്റവും കൂടുതലും. പഴയ യുദ്ധരീതിയിലാണെങ്കിൽ അതിർത്തി കടന്നും പട്ടാളം കയറി വന്ന് ആ രാജ്യത്തെ കീഴടക്കുന്ന രീതിയാണെങ്കിൽ ഇന്ന് ആകാശത്തൂടി വന്നിട്ട് ക്യാപിറ്റൽ കീഴടക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരാറുള്ളത്. സോ അത് ഡൽഹിയെ ഏറ്റവും കൂടുതൽ ഹൈ അലേർട്ടിൽ എത്തിക്കുന്നു എന്നുള്ളതാണ്. Then ഇതൊക്കെ ഈ ഓരോ സംസ്ഥാനങ്ങളും പറയാൻ കാര്യം, നമ്മൾ പഴയ കാലങ്ങളിൽ ഇൻ്റർനെറ്റോ ഇതൊന്നും ഇല്ലാത്ത കാലങ്ങളിലാണെങ്കിൽ നമുക്ക് ഫ്രണ്ട് സർക്കിൾ നമുക്ക് നേരിട്ട് കാണുന്ന ആൾക്കാർ മാത്രമായിരിക്കും. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഓൺലൈൻ ഫേസ്ബുക്ക് അത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കണക്ഷൻ, നമ്മൾ പലപ്പോഴും ടൂർ പോകുമ്പോഴൊക്കെ പരിചയപ്പെട്ട ആൾക്കാരൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഗൾഫിലുണ്ടായിരുന്ന ആൾക്കാരാണെങ്കിൽ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുള്ള ആൾക്കാരുമായിട്ട് നല്ലൊരു പരിചയം ഉണ്ടാവും, ഒരു നെറ്റ്വർക്ക് ഉണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു സംസ്ഥാനത്ത് പ്രശ്നമുണ്ട്, പ്രളയമൊക്കെ വന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കുക, അയ്യോ എൻ്റെ കൂടെ പണ്ട് അവിടെ ഉണ്ടായിരുന്ന ആൾ അവിടെ അല്ലേ എന്ന രീതിയിൽ നമുക്കൊരു ഓർമ്മ വരും. സോ അങ്ങനെയൊക്കെയുള്ള കോണ്ടാക്ട്സുകൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന ഓരോ നാട്ടിലെയും പ്രശ്നങ്ങൾ. ഓക്കെ, ഇനി മേക്ക് my TRIPS എന്നുള്ള സ്റ്റോക്കിൻ്റെ പ്രൈസ് 10% ഇടിഞ്ഞത്. അവർ മെയിനായിട്ട് ട്രാവൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. Then Indian രൂപ 2 വർഷത്തിനിടെ ഏറ്റവും വലിയ ഒരു നഷ്ടമാണ് ഇന്നലെ രേഖപ്പെടുത്തി. 89 പൈസയുടെ നഷ്ടമാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. 83 രൂപ വരെയും എത്തിയിരുന്നു. അവിടെ നിന്ന് തിരിച്ചിപ്പോൾ 85 രൂപ 72 പൈസയിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. എന്തായാലും നോക്കാം, കാരണം ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ്സ് പുറത്തോട്ട് വലിഞ്ഞു പോവുക എന്നുള്ളത് സാധാരണമാണ്. സോ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇത് ഇടിഞ്ഞിട്ടുണ്ടാവുക. അതേപോലെ പാകിസ്ഥാൻ്റെ ഫൈറ്റർ ജെറ്റ് F-16 ആണ് ഇന്ത്യൻ പട്ടാളക്കാർ വെടിവെച്ചിട്ടുള്ളത്. സോ ഇത്രയൊക്കെയാണ് ന്യൂസ് ഹൈലൈറ്റ്സ്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനുള്ള ഒരു ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, ജോയിൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ US market mixed ആയിട്ടുള്ള റെസ്പോൺസാണ്. യൂറോപ്യൻ മാർക്കറ്റ് അതേപോലെ മിക്സ്ഡ് ആണ്. ഏഷ്യ മാർക്കറ്റ് ജപ്പാൻ ഗ്രീനിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 23,885-ലാണ്.
ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 50 പോയിന്റ് താഴെയായിട്ട് 23,835-ലാണ്. സോ അവിടെ നിന്ന് മാർക്കറ്റ് 953 വരെയും കയറി വന്നിട്ടുണ്ട്. അതായത് 117 പോയിന്റ് മുകളിലോട്ട് വന്നിട്ടുണ്ട്. 24,000-ൻ്റെ മുകളിലെത്തുക എന്നുള്ളത് വളരെ ക്രിട്ടിക്കലാണ്. കാരണം 24-ൻ്റെ താഴെ കട്ട് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരല്പം ബുദ്ധിമുട്ടാണ്. പിന്നെ താഴോട്ട് ഫർദർ പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് കയറിയിട്ടുണ്ട്. ഇന്നലെ $59 ഉണ്ടായിരുന്നു, ഇന്ന് $60 ആയിട്ടുണ്ട്. ഗോൾഡിൻ്റെ പ്രൈസ് കുറയാണ് ചെയ്തിട്ടുള്ളത്, $3,321 കുറഞ്ഞിട്ടുണ്ട്. ബിറ്റ് കോയിൻ തകർത്തെറിഞ്ഞ് പോയിട്ടുണ്ട്, 1 ലക്ഷത്തിൻ്റെ മുകളിലോട്ടെത്തി. $1,02,686 ഒരു ബിറ്റ് കോയിൻ്റെ പ്രൈസ്. നമ്മൾ ഇതൊരു 5-ഓ 6-ഓ ദിവസം മുമ്പ് 86,000-ൽ ഉണ്ടായിരുന്നതാണ്. $16,000 ഈ ഒരു 5-6 ദിവസം കൊണ്ട് കയറിയത്. ഒരു ഭീമാകാരമായ ഒരു മുന്നേറ്റമാണ്. നമുക്ക് നിയമപ്രകാരം ഒരു പ്രോപ്പർ സേഫായിട്ട് ഇന്ത്യയിൽ ക്രിപ്റ്റോ ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. എല്ലാം ഫോറിൻ കൺട്രീസിലുള്ള ആപ്ലിക്കേഷൻസ് ആണ്. അവിടെയാണ് നമ്മൾ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഫണ്ട് നഷ്ടപ്പെട്ടാൽ കേസ് നടത്താൻ പറ്റില്ല എന്നതുകൊണ്ട് നമുക്കിതിനെ സേഫായിട്ട് ഇതിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് സത്യമാണ്. സോ എന്തായാലും വാച്ച് ചെയ്യുക. ഏതെങ്കിലും ഒരു കാലത്ത് നമുക്കും ഇതിലും അവസരങ്ങൾ നിയമപ്രകാരം നമ്മൾ സേഫായിട്ട് ട്രേഡ് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇനി ഗ്ലോബൽ ഈവൻസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ എന്നുള്ളത് bank loan growth, deposit growth, foreign reserves. ഇനി US-ൽ Fed balance sheet, reserve balance, industrial production, industrial production year on year. UK-യിലാണെങ്കിൽ, sorry, ഞാൻ US-ൽ രണ്ട് ഇവൻ്റാണുള്ളത്. US-ൽ ഫെഡ് ബാലൻസ് ഷീറ്റും റിസർവ് ബാലൻസസും. UK-യിലാണ് industrial production, industrial production year on year, manufacturing production, manufacturing production year on year, NIESR monthly GDP tracker, ചൈനയിൽ നിന്നാണെങ്കിൽ M2 money stock, then ചൈനയിൽ നിന്ന് ന്യൂ ലോൺസ്, ചൈനയിൽ നിന്ന് outstanding loan growth, Chinese total social financing. ഇത്രയും ഇവൻറ്റുകളാണ് ഇന്ന്, ഇത്രയും ഡാറ്റകളാണ് പുറത്തു വരാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Sunita Tools, Venmax Drugs and Pharma, Tree House Educational and Accessories, Rex Pipes, വാ Solar, Shanti Spintex, TCI Industries, Shetron, Rungta Irrigations, Smart Link Holdings, Swiggy, Sutlej Textiles, Synergy Green Industries, Solan Exploration Technology. ഇത്രയെല്ലാ സ്റ്റോക്കുകൾ ഒരുപാട് കൂടുതലുണ്ട്. എനിക്ക് ഇത്രയും മാത്രമേ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. F&O ബാനിൽ വന്നിരിക്കുന്ന CDSL Manappuram Finance, RBL Bank, ഇത്രയും സ്റ്റോക്കുകളാണ് F&O ബാനിൽ വന്നത്. F&O ban എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഇത് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ്, ഈ സ്റ്റോക്കുകളുടെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ഇൻട്രാഡേയിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇന്നേ ദിവസം ചെയ്യാൻ പറ്റില്ല എന്നതുകൊണ്ടാണ് F&O ബാനിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് സ്റ്റോക്ക് വാങ്ങുന്നതിലോ വിൽക്കുന്നതിലും പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. Then institutional activities നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 2007 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 596 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 1411 കോടിയുടെ നെറ്റ് ബൈ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ എല്ലാ സെക്ടറുകളും നെഗറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്.
അതിനകത്ത് IT media ഈ രണ്ട് സെക്ടറുകൾ പോസിറ്റീവിലാണ് അവസാനിച്ചത്. Then ETF നോക്കുകയാണെങ്കിൽ എല്ലാ ETFകളും ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. Then ഇന്നലെ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Tasan Products, Ground Lifters, Zaggle Prepaid, Gini Filaments, NRB Bearings, Bank Overseas, MPS, Innovana, Silly Monks, G Tech Jains. ഇതെല്ലാം സത്യത്തിൽ വലിയ സ്റ്റോക്കുകൾ. MPS വലിയൊരു സ്റ്റോക്കാണ്. അതല്ലാതെ ബാക്കിയെല്ലാം തന്നെ ചെറിയ ചെറിയ സ്റ്റോക്കുകൾ, മിക്കതും പെന്നി സ്റ്റോക്കുകൾ. MPS ഇവിടെ ജി ടെക് എന്നൊക്കെ പറയുന്നത് 22 രൂപ, സില്ലി മോങ്സ് 16 രൂപ, അങ്ങനെയൊക്കെയുള്ള സ്റ്റോക്കുകളാണ്. എന്തായാലും വലിയ സ്റ്റോക്കുകളും ഈ രീതിയിൽ വന്നിട്ടുണ്ട്. MPS എന്നുള്ള കമ്പനി 2335 രൂപ. അതൊക്കെ ശരിക്കും ബയേഴ്സ് മാത്രം ആക്റ്റീവ് ആവുക എന്ന് പറഞ്ഞാൽ ആ സ്റ്റോക്കിന് അത്രയും എന്തെങ്കിലും ഒരു പ്രത്യേകത വന്നിട്ടുണ്ടാവും, ന്യൂസോ കാര്യങ്ങളോ. ഓക്കെ, ഇനി സെല്ലേഴ്സ് മാത്രം ഉണ്ടായിരുന്ന സ്റ്റോക്ക് നോക്കുകയാണ്. സുന്ദരം ഫിനാൻസ് വളരെ വലിയൊരു സ്റ്റോക്കാണ്. സുന്ദരം ഫിനാൻസിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നോക്കണം. Poly Medicure, Torrent Power, Avalon Tech, Archid Ply, then Cartrade Tech, CCL Products, Devyani International, Hilton Metal, Force Motors. ഇതെല്ലാം സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം ഒരു ക്വാളിറ്റി സ്റ്റോക്കുകൾ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. സോ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് നടന്നൊരു സെൽ ഓഫ് ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. Then നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 157 പോയിന്റിന്റെ അഥവാ 0.65% നഷ്ടത്തിൽ 24,273 ക്ലോസ് ചെയ്തത്. ഈ ആഴ്ചയിൽ 145 പോയിന്റിന്റെ നഷ്ടമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ മാസത്തിൽ 68 പോയിന്റിന്റെ നഷ്ടമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. Then ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുക. അതിനു മുമ്പ് മറ്റ് ഇൻഡെക്സുകളെല്ലാം തന്നെ ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ PCR വന്നിരിക്കുന്നത് 0.97 ആണ്. ഇതൊരു ന്യൂട്രൽ മോഡാണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ളത് 24,400-ൽ 4 ലക്ഷമാണ്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത് 24,300-ൽ 2 ലക്ഷമാണ്. സോ നോക്കാം എങ്ങോട്ടാണ് മാർക്കറ്റ് കയറി പോകുന്നത് എന്നുള്ളത്. വിക്സ് വന്നിരിക്കുന്നത് 21.01 ആണ്. ഇൻട്രാഡേ ട്രേഡിംഗ് ഒരല്പം ബുദ്ധിമുട്ടാവും, കാരണം ചെറിയ സ്റ്റോപ്പ് ലോസിൽ നോർമലി നടക്കില്ല. ഇപ്പോൾ വിക്സിൻ്റെ ബേസിൽ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്ന ഒരു സ്ട്രാറ്റജിയുണ്ട്. അത് പ്രകാരമാണെങ്കിൽ ഏകദേശം നിഫ്റ്റിയിൽ 21 2.1 into whatever the index value എന്നാണ് വരിക. അപ്പോൾ 25 23 ആണ്, 24 ആണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം നിഫ്റ്റിയിൽ 50 രൂപയുടെ അടുത്ത് സ്റ്റോപ്പ് ലോസ് വയ്ക്കേണ്ട ഒരു ആ ഒരു സ്ട്രാറ്റജി പ്രകാരമാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ഒരു വിക്സിൻ്റെ ഈ ഒരു വൊളാറ്റിലിറ്റിയിൽ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും പരമാവധി ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ട്രേഡിംഗ് ഒഴിവാക്കി മാറി നിൽക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതം. ചില സമയത്ത് കിട്ടുമ്പോൾ നല്ല രീതിയിൽ പ്രോഫിറ്റ് വരികയും ചെയ്യും കേട്ടോ. അത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, വൊളാറ്റിലിറ്റി മോശമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. വൊളാറ്റിലിറ്റിയിൽ ചില സമയത്ത് മാർക്കറ്റ് വൺ സൈഡ് തന്നെ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയൊക്കെ 800 1000 പോയിന്റൊക്കെ പോയ സമയങ്ങളുണ്ട്, അങ്ങനെയുള്ള ഹൈ വിക്സ് ഉള്ള സമയത്ത്.
എന്ന് കരുതി എല്ലാ സമയത്തും അത് കിട്ടാറില്ല. 100 പോയിന്റ് മുകളിലോട്ട്, 150 താഴോട്ട്, 175 മുകളിലോട്ട്, 125 താഴോട്ട് എന്നുള്ള രീതിയിൽ വളരെ മോശം അവസ്ഥയിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എവിടെ വയ്ക്കുന്നു അവിടെ വരെ താഴോട്ട് പോകും, തിരിച്ച് കയറി വരുന്നൊരു സിറ്റുവേഷൻ കാണാറുണ്ട്. അതാണ് കൂടുതലും കാണാറുള്ളത്. ഇനി CPR നോക്കുകയാണെങ്കിൽ 282, 290, 299, ഏകദേശം 20 പോയിന്റ്, 19 17 പോയിന്റ് ഗ്യാപ്പിലാണ് CPR മൂന്നും കൂടി വന്നിട്ടുള്ളത്. 24,282-ലാണ്. Then no trade zone വന്നിട്ടുള്ള 24,337, 314 എന്ന ഏകദേശം 23 പോയിന്റ് ഗ്യാപ്പിലാണ് നോ ട്രേഡ് സോൺ വന്നിട്ടുള്ളത്. നോ ട്രേഡ് സോണിൻ്റെ താഴെയാണ് CPR ഉള്ളത്. സോ നമുക്ക് ഹയർ ബ്രേക്ക് ഔട്ട് ലെവലിൽ 24,337 കണക്കൂട്ടണം. ഇനി ബ്രേക്ക് ഡൗൺ ലെവലായിട്ട് 24,282-ഉം കണക്കൂട്ടണം. 337 മുതൽ 55 പോയിന്റിന്റെ ഗ്യാപ്പിലുള്ള ഒരു നോ ട്രേഡ് സോൺ ആണെന്ന് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ 24,337 കട്ട് ചെയ്ത് മുകളിലോട്ട് പോകണമെങ്കിൽ 24,528 വരെ മുകളിലോട്ട് കയറി പോകാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, 24,282 കട്ട് ചെയ്ത് താഴോട്ടാണ് പോകുന്നതെങ്കിൽ 24,000 വരെയും പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും രണ്ട് സൈഡിലോട്ട് പോകുമ്പോൾ 24,500-ലാണെങ്കിൽ ഒരു സൈക്കോളജിക്കൽ റെസിസ്റ്റൻസ് ഫീൽ ചെയ്യും, 24,000-ത്തിലാണെങ്കിലും ഇതേ സംഭവം ഒരു സപ്പോർട്ട് ഫീൽ ചെയ്യും. സോ സേഫായിട്ട് ട്രേഡ് ചെയ്യുക, പ്രോഫിറ്റിന് വേണ്ടി ശ്രമിക്കുക. ഹൈ വൊളാറ്റൈൽ മാർക്കറ്റാണ്. ആവശ്യത്തിനുള്ള സ്റ്റോപ്പ് ലോസ് വയ്ക്കുക എന്ന് വെച്ച് വലിയ സ്റ്റോപ്പ് ലോസ് ഇട്ട് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ലോസിലേക്ക് എത്തിപ്പെടരുത്. ട്രേഡിൽ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ ആ സ്റ്റോപ്പ് ലോസ് അടിക്കുമെന്ന ധാരണയിൽ തന്നെ നിങ്ങൾ ട്രേഡിൽ എൻ്റർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമില്ലാതെ, മീൻസ് വലിയൊരു ടെൻഷൻ ഇല്ലാതെ ട്രേഡ് അവസാനിപ്പിക്കാൻ പറ്റും. അപ്പോൾ സേഫായിട്ട് ട്രേഡ് ചെയ്യുക. എന്തായാലും ഇന്ത്യ പാക് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരു ഭാഗത്തും നല്ല രീതിയിൽ ആക്രമണം നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ നമുക്ക് കിട്ടുന്ന വാർത്തകൾ പലതും വളരെ അബദ്ധങ്ങളാണ്. ഏത് ഇതായാലും, കാരണം പാകിസ്ഥാൻ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നതും പച്ചക്കള്ളമാണ്. കാരണം അവന്മാർ എന്തൊക്കെയോ അങ്ങ് പറഞ്ഞു വിടുകയാണ്, ഒഫീഷ്യൽ മീഡിയ ചാനലിലൂടെ എന്തൊക്കെയോ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ന്യൂസിനെ കംപ്ലീറ്റ്ലി നമ്മൾ എവിടെയും വിശ്വസിക്കേണ്ട. പക്ഷേ ഗവൺമെൻറ് വാർണിങ്സ് കാര്യങ്ങൾ, ഗവൺമെൻറ് പറയുന്ന കാര്യങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഒഫീഷ്യലി കിട്ടുന്ന വാർണിങ്സും കാര്യങ്ങളും അത് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ യുദ്ധം അത്രയും പെട്ടെന്ന് തീരട്ടെ. കാരണം ഇതിനകത്തൊക്കെ മരിച്ചു വീഴുന്നത് നമ്മളെ പോലെയുള്ള സാധാരണ ജനങ്ങളാണ്. പട്ടാളക്കാർ ഉറപ്പായിട്ടും പട്ടാളക്കാരുടെ ജീവൻ നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എങ്കിൽ കൂടി യുദ്ധമുഖത്ത് പോകാത്ത സാധാരണക്കാരാണ് മിസൈൽ അറ്റാക്കിലൊക്കെ നമ്മൾ രണ്ട് ഭാഗത്തായാലും മരിക്കാൻ പോകുന്നത്. ഒരു അറ്റാക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുവരെയും അത്രയും ശക്തമായ രീതിയിലേക്ക് അറ്റാക്ക് വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാണ്. ഇനി അങ്ങനെ ഒരു സംഭവം വന്നാൽ പോലും അതിനകത്ത് പെടുന്നത് സാധാരണക്കാരെ, നമ്മളെപ്പോലെയുള്ള, ഞാൻ നിങ്ങളടങ്ങുന്ന ഒരു കൂട്ടം ആൾക്കാരായിരിക്കും. അപ്പോൾ യുദ്ധമില്ലാതെ വളരെ സേഫായിട്ട് പ്രശ്നങ്ങളെല്ലാം തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ ഇത് വാരാന്ത്യമാണ്. നമുക്ക് ഇനി മറ്റൊരു വാർത്തയും വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. പരമാവധി ചാനൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും thank you very much.